എസ്എഫ്‌ഐ കണ്ണൂർ ജില്ലാ സമ്മേളനം പിണറായി കൺവെൻഷൻ സെന്ററിൽ എഴുത്തുകാരൻ ബെന്യാമിൻ ഉദ്ഘാടനം ചെയ്തു.
തങ്ങൾ മോദി ഭക്തരാണെന്നോ വലതുപക്ഷ വർഗീയവാദികളാണെന്നോ സംഘിയാണെന്നോ സമ്മതിക്കാൻ മടിയുള്ള മടിയുള്ള ചിലരുടെ പുതിയ കാലത്തെ വീരവാദത്തിന്റെ പേരാണ് പഴയ എസ് എഫ് ഐ എന്ന് പറയുന്നത്. ഞാൻ അത്തരക്കാരെ കുറിച്ചല്ല പറയുന്നത്. ഇന്നും പ്രസ്ഥാനത്തിൽ നിശബ്ദ സാന്നിധ്യമായി തുടരുന്ന, ലോകത്തിന്റെ ഏതു കോണിലേക്ക് പിന്നീട് ഉപജീവനാർത്ഥം പോയാൽ പോലും താൻ ആ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു എന്ന് അഭിമാനിക്കുന്ന, പ്രസ്ഥാനത്തെ കാരണങ്ങളില്ലാതെ സ്നേഹിക്കുന്ന, അചഞ്ചലമായ കമ്മ്യൂണിസ്റ്റ് വിശ്വാസം തുടരുന്ന ആയിരക്കണക്കിന് മനുഷ്യരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ലോകത്തിന്റെ പല കോണുകളിൽ യാത്ര ചെയ്യുമ്പോൾ അത്തരത്തിലുള്ള എൻ്റെ കോളേജിൽ തന്നെ പഠിച്ച അന്ന് നേതൃത്വത്തിലുണ്ടായിരുന്ന പലരെയും കാണാൻ, പരിചയപ്പെടാൻ ഇപ്പോഴും അവർ കാത്തു സൂക്ഷിക്കുന്ന ആ ആ അചഞ്ചലമായ കൂറ് ഒക്കെ ഏഹ്, തിരിച്ചറിയാനൊക്കെ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് അവരെ കലാലയം എങ്ങനെ ആദരിക്കുകയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. അവരുടെ അറിവിൽ കലാലയം എങ്ങനെ അത്ഭുതപ്പെട്ടിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്.